American President Trump ഈ കഴിഞ്ഞ ദിവസം ചില സ്റ്റേറ്റ്മെൻറ്റ്സ് പറഞ്ഞത് ഈജിപ്തിൻ്റെയും ജോർഡാൻ്റെയും ഗവൺമെൻറ്റിനെ പോലും ഷോക്ക് ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ഗാസയിൽ നിന്നുള്ള പലസ്തീനികളെ ഈജിപ്തിലോട്ടും ജോർഡാനിലോട്ടും മാറ്റണമെന്ന്. എന്തുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്? എന്തായിരുന്നു ഈജിപ്തിൻ്റെയും ജോർഡാൻ്റെയും പ്രതികരണം? ഇത് നല്ല കാര്യം വല്ലതുമാണോ? അതെല്ലാമാണ് ഇന്നത്തെ ഈ അപ്ഡേറ്റിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്ട്രാറ്റജിക് ട്രെൻഡ്സ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. അപ്പോൾ ഞായറാഴ്ച തൻ്റെ ആ ഒഫീഷ്യൽ എയർഫോഴ്സ് വൺ ആ പ്ലെയിനിൽ സംസാരത്തിൻ്റെ ഇടയ്ക്ക് trump പറഞ്ഞു, ഇപ്പോൾ സമയമായി ഗാസയിൽ നിന്ന് പലസ്തീനികളെ ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ലോങ്ങറായിട്ടുള്ളൊരു ടൈമിന്, താനത് വ്യക്തമാക്കിയില്ല, അവിടെ നിന്ന് അവരെ മാറ്റി ഈജിപ്തിലോട്ടും ജോർഡാനിലോട്ടും മാറ്റണമെന്ന്. അപ്പോൾ റിപ്പോർട്ടേഴ്സ് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അപ്പോൾ താൻ പറഞ്ഞത്, gaza ഇപ്പോൾ ഒരു ഡിമോളിഷൻ സോണായി കിടക്കുക, അവിടെ ഒത്തിരിയും നാശവും വേസ്റ്റും ഒക്കെ ആയി കിടക്കുക. അവിടെ ബോംബുകളും ആയുധങ്ങളും പിന്നെ എല്ലാത്തരം കോൺക്രീറ്റിൻ്റെയൊക്കെ വേസ്റ്റും റബിളും ഒക്കെ കിടക്കുക. എങ്ങനെയാണ് അതെല്ലാം അവിടെ നിന്ന് നല്ല വൃത്തിയായിട്ടുള്ള രീതിയിലൊന്ന് മാറ്റി ഗാസയെ ഒന്ന് വീണ്ടും പണിതെടുക്കുന്നത്, ഇത്രയധികം ജനം അവിടെ ഉണ്ടെങ്കിൽ? അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ബെസ്റ്റ് സൊല്യൂഷൻ പലസ്തീനികളെ ഗാസയിൽ നിന്ന് മാറ്റണം. പക്ഷേ എങ്ങോട്ടാണ് മാറ്റേണ്ടത്? അതിനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സ്ഥലങ്ങൾ അയൽപക്ക സ്ഥലങ്ങളാണ്. അവരാണല്ലോ പലസ്തീനികളെ പറ്റി ഒത്തിരിയും കെയറിങ് കൺസേൺ ഉള്ളവർ. അപ്പോൾ തന്നെ പലരും പറയുന്നുണ്ട് ഇത് ഒരു എത്നിക് ക്ലെൻസിങ് അല്ലേ എന്ന്. സി, നമ്മൾ ചരിത്രപരമായിട്ടുള്ള ചില ഫാക്റ്റുകൾ നാം ഓർത്തിരിക്കണം. ഗാസയ്ക്കകത്ത് ഒരു പലസ്തീനി സ്റ്റേറ്റ് ഉണ്ടാക്കണമെന്നുള്ളതിന് ഇസ്രായേലിൻ്റെ മേൽ യാതൊരു വിധത്തിലും അല്ലെങ്കിൽ അവർ അപ്രകാരമുള്ളൊരു കാര്യം ചെയ്യേണ്ടതേയില്ല. നിങ്ങൾക്കറിയാം, ഈജിപ്റ്റായിരുന്നു ഒരു കാലത്ത് gaza സ്ട്രിപ്പിൻ്റെ മേൽ ഗവൺമെൻറ്റും അതുപോലെ കൺട്രോളും എല്ലാം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഈജിപ്തും സിറിയയും ജോർദാനും അടങ്ങുന്ന അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് ഇസ്രായേലിനെ കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയിൽ നശിപ്പിക്കാൻ വന്നപ്പോൾ ആ പ്രതിരോധത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി യുദ്ധം ചെയ്ത israel ഗാസയെ ഈജിപ്തിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു. ഇന്റർനാഷണൽ ലോ ഓഫ് വാർ, യുദ്ധകാലത്തിൻ്റെ നിയമം അനുസരിച്ച് israel എല്ലാ രീതിയിലും റൈറ്റ്ഫുള്ളാണ്, അതായത് ശരിയായിട്ടുള്ളൊരു നിലപാട് തന്നെയാണ്. ഗാസയെ ഇസ്രായേലിൻ്റെ പ്രോപ്പർട്ടിയായിട്ട് കൈവശം വെക്കാം. ഞാനതെല്ലാം ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു സന്ദേശത്തിൽ, അതായത് യഹൂദരുടെ അവകാശവാദങ്ങൾ, ഇസ്രായേലിൻ്റെ മേൽ യഹൂദരുടെ അവകാശവാദങ്ങൾ എന്നുള്ള ആ ഒരു സന്ദേശത്തിൽ ഡീറ്റെയിൽഡായി മാപ്സും എല്ലാം നൽകിക്കൊണ്ട് ഞാനതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അപ്പോൾ ലോകത്തിലെ ഏതൊരു രാജ്യവും ഗാസയെ അവരുടെ പ്രദേശവുമായിട്ട് തന്നെ വീണ്ടും കൈവശം വെച്ചേനെ, കാരണം അവരുടെ അതിർത്തിയിൽ സെക്യൂരിറ്റിക്ക് വേണ്ടി. പക്ഷേ israel അത് വിട്ടുകൊടുത്തു. രണ്ടായിരത്തി അഞ്ചിൽ israel gaza സ്ട്രിപ്പിൻ്റെ മേലുള്ള കൺട്രോൾ വിട്ടുകൊടുത്തു. ആ സമയത്തെ israel ഇൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന അരിയൽ ഷാരോൺ പറഞ്ഞത്, ഞങ്ങൾക്ക് ഗാസയെ കൺട്രോൾ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഗാസയെ നടത്തിക്കൊണ്ടു പോകണമെന്നോ ഒരു താല്പര്യവുമില്ല, ഞങ്ങൾക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. bible സംബന്ധിച്ച് നമ്മൾ കാണുകയാണെങ്കിൽ gaza ആ ലാൻഡ് ഗ്രാൻഡ്, അതായത് ഓരോ ഗോത്രങ്ങൾക്കെല്ലാം കൊടുത്ത ആ ഒരു ഡിവിഷൻ അനുസരിച്ച് നോക്കിയാൽ പഴയ നിയമത്തിൻ്റെ ആ ക്രമപ്രകാരം gaza യഹൂദയുടെ ഭാഗം തന്നെയാണ്. അത് നമ്മൾ യോശുവയുടെ പുസ്തകമൊക്കെ അവിടെയെല്ലാം നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും israel ഇന് ടു പോയിൻറ്റ് ടു മില്യൺ പലസ്തീനികൾ അടങ്ങുന്ന ആ പോപ്പുലേഷനെ കൺട്രോൾ ചെയ്യണമെന്ന് ആഗ്രഹമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ രണ്ടായിരത്തി അഞ്ചിൽ അത് ഗാസാക്കാർക്ക് തന്നെ വിട്ടുകൊടുത്തു. അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് മെഡിറ്ററേനിയൻ സീയുടെ ചേർന്ന് ഒരു ബീച്ച് ഫ്രണ്ടുണ്ട്, നല്ല മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ളൊരു സ്ഥലം, നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഷോഴ്സിന് അപ്പുറത്ത് നാച്ചുറൽ ഗ്യാസ് ഒക്കെ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് വളരെ സ്മാർട്ടായിട്ടുള്ള ആളുകളുമുണ്ട്. അങ്ങനെ israel israel ഇൻ്റെ തന്നെ യഹൂദരെ, ഗാസയിൽ പാർത്തിരുന്നവരെ, അവരുടെ ആ ഭവനങ്ങളും അവർ പണിത ഫാംസും എല്ലാം തന്നെ നശിപ്പിക്കപ്പെടുവാനായിട്ടുള്ള രീതിയിൽ വിട്ടുകൊടുത്ത് യഹൂദരെ israel തന്നെ ഗാസയിൽ നിന്ന് ഒഴിപ്പിച്ചു. അതിനെ വിളിച്ചിരുന്നത് തന്നെ gaza ഡിസെൻഗേജ്മെൻറ്റ് എന്നായിരുന്നു. എന്നിട്ട് പലസ്തീനികൾ ആ ചെയ്ത ഉപകാരത്തിന് എങ്ങനെയാണ് പ്രത്യുപകാരം ചെയ്തത്? അവർ ഹമാസിനെ വോട്ട് ചെയ്ത് കയറ്റി, ടെറർ ഇൻഫ്രാസ്ട്രക്ചർ പണിതു, ടണലുകൾ പണിതു, ആയിരക്കണക്കിന് ടണലുകൾ പണിതു, പിന്നെ ആയിരക്കണക്കിന് റോക്കറ്റുകൾ ഇസ്രയേലി നഗരങ്ങളും സ്കൂളുകളും പബ്ലിക് സ്ഥലങ്ങളുടെ നേരെയെല്ലാം ഫയർ ചെയ്ത് അവർക്കൊരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, കൊല്ലുക, നശിപ്പിക്കുക. അവർക്ക്, അതായത് പലസ്തീനികൾക്ക് ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷനെ താല്പര്യമില്ല. കാരണം അവർ തന്നെയായിരുന്നു ചരിത്രത്തിലുടനീളം അതിനെ തള്ളിക്കളഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സന്ദേശവും നമ്മളിതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പലസ്തീനികൾ ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷനെ തള്ളിക്കളയാനുള്ള കാരണം അവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, യഹൂദരെ കടലിലേക്ക് തള്ളിക്കളയുക, കംപ്ലീറ്റ് ആയിട്ട് israel ഇനെ നശിപ്പിക്കുക. അതാണ് അവർ from the river to the sea എന്ന് പറയുന്ന ആ സ്ലോഗൻ്റെ അർത്ഥം. അതും അവർ, അതായത് ഹമാസും പലസ്തീനികളുമൊക്കെ എന്താണ് യഹൂദ ജനത്തോട് ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്തത് എന്ന് നാം എല്ലാവരും കണ്ടതാണ്. ഞാനതിനു മുമ്പും പങ്കുവച്ചിട്ടുണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാനതിൻ്റെ ക്ലിപ്സും ഇമേജസും വീഡിയോസും എല്ലാം തന്നെ ഷെയർ ചെയ്തിട്ടുമുണ്ട്. എങ്ങനെയാണ് ഹമാസും പലസ്തീനികളും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്നുള്ളത് ഏവർക്കും അറിയാം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ചോദ്യം, ഇപ്രകാരം ഗാസാക്കാരെ മറ്റ് അറബ് രാജ്യങ്ങളിലേക്ക് ഇപ്രകാരം റീലൊക്കേറ്റ് ചെയ്യുന്നത് മോറലാണോ, ധാർമ്മികമായിട്ടുള്ളൊരു കാര്യമാണോ എന്ന് അനേകർ ചോദിക്കുമായിരിക്കും. അതിനുള്ള ഉത്തരം ശരി തന്നെയാണ്. കാരണം എന്നാ, ഗാസാക്കാരും ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ട വ്യക്തികളാണ്. പക്ഷേ ഒരു കൂട്ടം ആളുകൾ അവരുടെ ജീവിതവും കൾച്ചറിനെയും എല്ലാം പണിയുന്നത് മറ്റൊരു കൂട്ടർ, അതായത് അയൽപക്കത്ത് താമസിക്കുന്നവരെ നശിപ്പിക്കണം, ഇല്ലാതാക്കണം, നാശം വിതയ്ക്കണം എന്ന ഒരു ഐഡിയോളജിയുടെ മേ മേലാണ് അവരുടെ ജീവിതവും കൾച്ചറുമെല്ലാം കെട്ടിപ്പടുത്ത് ഉയർത്തുന്നതെങ്കിൽ യുക്തിപരമായിട്ടുള്ളൊരു കാര്യം തന്നെയല്ലയോ ഒരു സമയം അങ്ങനെ പോയി പോയി ഒരു സമയം അവർക്ക്, അതായത് ഗാസയിലുള്ളവർക്ക് എവിടെ താമസിക്കണമെന്നുള്ള ആ തെരഞ്ഞെടുപ്പ് തന്നെ തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം നഷ്ടപ്പെടുകയില്ലയോ? ഇനിയിപ്പോൾ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് israel ഇൻ്റെ മേൽ നടത്തിയ ആ ഒരു ക്രൂരതയുടെ എല്ലാം ആഫ്റ്റർ എഫക്റ്റായിട്ട് israel ഏകദേശം ഹമാസിനെ തകർത്തിരിക്കുക. ഹമാസിന് അവരുടെ ബേസുകളും ഓപ്പറേറ്റീവ്സും സിവിലിയൻ ബിൽഡിങ്സും അപ്പാർട്ട്മെൻറ്റുകളും ഹോസ്പിറ്റലുകളിലും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതിനകത്തെല്ലാം ഓരോരോ ടണൽ ആക്സസും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ I D എഫിന് സകലതും ലെവൽ ചെയ്യേണ്ടി വന്നു. ഇനിയിപ്പം ഗാസാക്കാർക്ക് ഗാസയിലേക്ക് തിരിച്ചു വന്നാൽ എന്താണ് അവിടെ അവശിഷ്ടമായിട്ടുള്ളത്? അപ്പം അതിലെ ചോദ്യം, ആരാണ് ഗാസയുടെ മേൽ ഇനി ഗവൺമെൻറ് നടത്താൻ പോകുന്നത്? പ്രസിഡന്റ് trump ഉം തൻ്റെ ഉന്നത സെക്യൂരിറ്റി അധികൃതരും പറഞ്ഞിരിക്കുന്നത് ഒരു രീതിയിലും ഹമാസിനെ gaza ഭരിക്കുവാൻ അനുവദിക്കില്ല, അതവർ തീർത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചോദ്യം, ആരാണ് ഇനി ഗാസയെ റീബിൽഡ് ചെയ്യുവാൻ, തിരിച്ചു പണിയുവാൻ പോകുന്നത്? എങ്ങനെയാണ് ഗാസയെ ഡീ റാഡിക്കലൈസ് ചെയ്യുന്നത്? അതായത് എങ്ങനെ നമുക്ക് ഉറപ്പ് നൽകാൻ പറ്റും ഗാസയിലുള്ള സ്കൂളുകളിലും മോസ്കുകളിലും മീഡിയയിലുമൊക്കെ യഹൂദരോടും ക്രിസ്ത്യാനികളെയും വെറുക്കണം, അവരെ കൊല്ലണം എന്നും പറയുന്ന ആ ഐഡിയോളജി പഠിപ്പിക്കത്തില്ല എന്നുള്ളതിന് എന്ത് ഉറപ്പാണുള്ളത്? ഇതെല്ലാം വലിയ ചോദ്യങ്ങൾ തന്നെയാണ്. പിന്നെ മറ്റൊരു വലിയ ചോദ്യമാണ്, ആരാണ് ഇതിനുള്ള ഫണ്ടിങ് കൊടുക്കുന്നത്? trump ഇപ്പോൾ തന്നെ israel ഉം egypt ഉം ഒഴികെയുള്ള ബാക്കിയുള്ള അവിടുത്തെ ആ അയൽപ്പക്ക രാജ്യങ്ങൾക്കുള്ള ഫണ്ടിങ് എല്ലാം ഹോൾട്ട് ചെയ്തിരിക്കുക, നിർത്തിയിരിക്കുക. അപ്പോൾ പിന്നെ ഈ ഗാസയെ വീണ്ടും പണിയുവാനും താമസയോഗ്യമാക്കുവാനും ഇൻവെസ്റ്റ്മെൻറ്റ് ആരാണ് നൽകുവാൻ പോകുന്നത്? ഇനി ആരെങ്കിലും ഒരുക്കമാണെങ്കിൽ തന്നെ എങ്ങനെയാണ് ഈ ടു പോയിൻറ്റ് ടു മില്യൺ പലസ്തീനികളെ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റുന്നത്? അപ്പോഴെങ്കിലല്ലേ ഉള്ളൂ ഇവിടെ ഈ റീകൺസ്ട്രക്ഷൻ, അതായത് വീണ്ടും ഗാസയെ പണിയുവാൻ പറ്റുള്ളൂ.
സി, trump israel ഇന് വേണ്ടി കെയർ ചെയ്യുന്നുണ്ട്, പലസ്തീനികൾക്ക് വേണ്ടിയും കെയർ ചെയ്യുന്നുണ്ട്. ഓർക്കുന്നുണ്ടാവും, ജനുവരി രണ്ടായിരത്തി ഇരുപതിൽ തൻ്റെ ആ ഡീൽ ഓഫ് the century, ഈ നൂറ്റാണ്ടിൻ്റെ തന്നെ കരാർ എന്ന് വിളിക്കപ്പെടുന്ന ആ ഒരു പ്ലാനിൽ താനൊരു പലസ്തീനി സ്റ്റേറ്റിന് വേണ്ടി മുന്നോട്ടൊരു പ്രപ്പോസൽ വെച്ചു. മിലിറ്ററി ഒന്നുമില്ലാത്ത, ആർമി ഒന്നുമില്ലാത്ത, എയർഫോഴ്സ് ഒന്നുമില്ലാത്ത ഒരു പ്രദേശം. trump പലസ്തീനികൾക്ക് വേണ്ടി നല്ലൊരു ഭാവി തന്നെ എൻവിഷൻ ചെയ്തിരുന്നു. അവർക്ക് കുറച്ചും കൂടെ നല്ല എക്കണോമിക് ഓപ്പർച്യൂണിറ്റിയും ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ കൊണ്ടുവന്ന് അവരുടെ ജീവിതങ്ങൾ കുറച്ചും കൂടെ നല്ലതാക്കി എടുക്കണമെന്ന് തനിക്ക് അന്നേ ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി തന്നെ അനേക അറബ് രാജ്യങ്ങളെ, ആ ചുറ്റുപാടുമുള്ള അറബ് രാജ്യങ്ങൾ, അവർക്ക് അധികം ഓയിലും ഗ്യാസുമൊക്കെ ഉണ്ടല്ലോ, അവരോട് അമ്പത് ബില്യൺ ഡോളർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി വെസ്റ്റ് ബാങ്കിലും ഗാസയ്ക്കകത്തും ഈ പലസ്തീനികൾക്ക് നല്ല ഒരു താമസയോഗ്യമാക്കുന്ന ഒരു സ്ഥലം പണിയുവാൻ അവരോട് അന്ന് തന്നെ trump പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് trump പലസ്തീനികളെ ഓർത്തും കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ trump ഫിഗർ ഔട്ട് ചെയ്യുന്നത് Egypt, Jordan, Saudi Arabia, Emirates, Morocco ഇവരുമായിട്ടെല്ലാം ഒരു ഡിസ്കഷൻ നടത്തുമായിരിക്കണം എങ്ങനെയാണ് ഗാസയെ വീണ്ടും താമസയോഗ്യമാക്കാൻ പറ്റുന്നത്. അപ്പോൾ ആസ് ഓഫ് now ഈജിപ്തും ജോർദാനും പറഞ്ഞിരിക്കുന്നത് അവർക്ക് ഈ ടു പോയിൻറ്റ് ടു മില്യൺ പലസ്തീനികളെ അവരുടെ മണ്ണിൽ വേണ്ട. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം അവർക്കറിയത്തില്ല ആരാണ് ഹമാസ്, ആരാണ് ഹമാസ് അനുകൂലികൾ. പിന്നെ അങ്ങനെയുള്ളവർ അവരുടെ രാജ്യത്തിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ രാജ്യത്തിൻ്റെ സ്റ്റെബിലിറ്റിയും നഷ്ടപ്പെടും. മാത്രവുമല്ല ആ രാജ്യങ്ങളൊന്നും സാമ്പത്തികമായിട്ട് അത്ര നല്ല രീതിയിലുമല്ല പോകുന്നത്. പിന്നെ മറ്റ് ചില ചോദ്യങ്ങളുമുണ്ട്. ട്രംപോ ട്രംപിന് ശേഷം ഇനിയും വരുവാൻ പോകുന്ന അമേരിക്കൻ പ്രസിഡൻസോ അല്ലെങ്കിൽ ഇസ്രയേലി ഗവൺമെൻറ്റിനോ ഇനിയും പറയുക ഇനി ആ പലസ്തീനികൾ തിരിച്ച് ഗാസയിലേക്ക് വരണ്ട എന്ന് പറഞ്ഞാലോ? trump ഇപ്രകാരമുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ പറയുമ്പോൾ പ്രശ്നങ്ങളാണോ ഉണ്ടാക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല. കാരണം അത് തൻ്റെ സ്റ്റൈലാണ്. താനൊരു വളരെ ഔട്ട്ലാൻഡിഷായിട്ടുള്ള വളരെ എക്സ്ട്രീമായിട്ടുള്ള ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെക്കും. അത് അനേകർ പറയും വലിയ ബുദ്ധിമുട്ടാണെന്ന്. പിന്നീട് താൻ മറ്റൊരു പ്രപ്പോസൽ മുന്നോട്ട് വെക്കും. എന്നിട്ട് പറയും ഇത് അംഗീകരിക്കുന്നില്ല എങ്കിൽ ചില പ്രത്യാഘാതങ്ങളൊക്കെ ആ രാജ്യങ്ങൾക്കുണ്ടാവുമെന്ന്. ഈ ഈ ആഴ്ച തന്നെ കൊളംബിയ പറഞ്ഞു നോ. എന്തിനാണ്? trump പ്രപ്പോസൽ വെച്ചിരുന്നു, അമേരിക്കയിലേക്ക് പ്രവേശിച്ച ഇല്ലീഗൽ ഇമ്മിഗ്രൻസ്, കൊളംബിയയിൽ നിന്ന് വന്ന ഇല്ലീഗൽ ഇമ്മിഗ്രൻസിനെ തിരിച്ച് കൊളംബിയയിലേക്ക് ഡീപ്പോർട്ട് ചെയ്യണം. അതിനാണ് കൊളംബിയ നോ പറഞ്ഞത്. പക്ഷേ trump പറഞ്ഞു ചില പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാവും അവരെ നോ പറഞ്ഞപ്പോൾ. അതായത് കൊളംബിയൻ ഒഫീഷ്യൽസിന് ഇനി അമേരിക്കയിലേക്ക് വരാൻ പറ്റില്ല, പിന്നെ ഹയർ ഉയർന്ന ടാരിഫുകൾ കൊളംബിയയുടെ മേൽ ചുമത്തും എന്നൊക്കെ പറഞ്ഞപ്പോൾ കൊളംബിയ പെട്ടെന്ന് സമ്മതിച്ചു.
അതുകൊണ്ട് തന്നെ ട്രംപിന് നമുക്കറിയാം സ്ട്രോങ് ലെവറേജാണ്. താനത് എവിടെയാണോ ആവശ്യം അവിടെ താൻ ആ ലെവറേജ് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ ട്രംപിന് അറബ് രാജ്യങ്ങളുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് ഈ പറഞ്ഞ ഈ ഒരു ഫ്രെയിം വർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈജിപ്തിനും യോർദാനും ട്രംപുമായിട്ടും അമേരിക്കയുമായിട്ടും നല്ല ബന്ധങ്ങൾ തുടർന്ന് തന്നെ പോകണം. അവർക്ക് ഗൾഫ് ഓയിൽ പണം അവരുടെ രാജ്യങ്ങളെ സഹായിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ പിന്നെ എങ്ങനെയായിരിക്കും ഇനിയും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? അവർക്കറിയില്ല, എനിക്കും അറിയില്ല, പക്ഷേ ദൈവത്തിനറിയാം. വചനം പറയുന്നത് സദൃശവാക്യങ്ങൾ പതിനാറിൻ്റെ ഒൻപതിൽ, മനുഷ്യൻ്റെ ഹൃദയം തൻ്റെ വഴിയെ നിരൂപിക്കുന്നു, അവൻ്റെ കാലടികളെയോ യഹോവ ക്രമപ്പെടുത്തുന്നു. പിന്നെ സദൃശവാക്യങ്ങൾ പത്തൊൻപതിന് ഇരുപത്തിയൊന്നിൽ, മനുഷ്യൻ്റെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട്, യഹോവയുടെ ആലോചനയോ നിവൃത്തിയാകും. അതേ പ്രിയമുള്ളവരെ, മനുഷ്യർ പലതും പ്ലാൻ ചെയ്യും, പക്ഷെ ദൈവം തൻ്റെ പദ്ധതി പ്രകാരം, ദൈവം തൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്കീം പോലെ, ആ കലണ്ടർ പോലെ തന്നെ കാര്യങ്ങളിപ്പോൾ ലോകത്തിൽ വർക്കൗട്ട് ആക്കിക്കൊണ്ട് തന്നെ വരികയാണ്. israel തുടർന്നും ലോകത്തിൻ്റെ സെൻറ്റർ ഓഫ് അറ്റൻഷനായിട്ട് തന്നെ നിൽക്കും, സക്കറിയാവ് പന്ത്രണ്ടിൻ്റെ മൂന്ന് പ്രകാരം. അതുകൊണ്ട് യേശുവും ദൈവവചനത്തേൽ ഫോക്കസ് ചെയ്ത് ജീവിക്കുക, israel ഇനെ ഓർത്ത് പ്രാർത്ഥിക്കുക, ഗാസാക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുക, egypt, Jordan, അമേരിക്ക എന്നീ രാജ്യങ്ങളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറണം. ഇനി അധികം നാൾ സമയമൊന്നുമില്ല. യേശു കർത്താവിൻ്റെ മധ്യാകാശത്തിലുള്ള പ്രത്യക്ഷപ്പെടലും ഏറ്റവും ഏറ്റവും അടുത്ത് വരികയാണ്. അതുകൊണ്ട് ആ ഒരു പ്രത്യാശ നമ്മെ എല്ലാവരെയും ഭരിക്കട്ടെ. Take care. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.